നിങ്ങൾ ഈ കാണുന്ന വീട് ഇതിന്റെ ഉടമ വിദേശത്തായതിനാൽ വമ്പൻ വിലക്കുറവിൽ വിൽക്കുന്നു. വെറും 62 ലക്ഷം രൂപക്ക് ഈ കാണുന്ന 3800 സ്ഥലത്ത് 3 ബെഡ്റൂമിന്റെ 1800 സ്ക്വയർ ഫീറ്റിന്റെ വളരെ ഡീസെന്റ് ആയിട്ടുള്ള ഒരു വീട്. ഞാൻ ആ വീടിന്റെ ഫ്രണ്ടിലുള്ള റോഡിലാണ് നിൽക്കുന്നത്. മുനിസിപ്പാലിറ്റി റോഡ്, ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള ഈ വീട് അത്യാവശ്യം നല്ല 6 മീറ്റർ റോഡ് ഫ്രണ്ട്, വീതിയുള്ള റോഡ് ഫ്രണ്ടായിട്ട് ഏകദേശം 3800 സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിന്റെ 3 ബെഡ്റൂമിന്റെ കിടിലൻ വീട്. ഈ കാണുന്ന വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ്, ഡീസെന്റ് ആയിട്ട് നമുക്കൊരു 7 സീറ്റർ കാർ പാർക്ക് ചെയ്യാൻ പറ്റും. വളരെ സുഖമായിട്ട് ഫ്രണ്ട് വെക്കുക, റിവേഴ്സ് വെച്ചാൽ കിടിലായിട്ട് 2 കാർ പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു ഈ സൈഡിലൊരു ചെറിയ കാർ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്കൊരു 7 സീറ്റർ കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന 2 കാർ പാർക്കിംഗ് ആയിട്ട് കൂടിയിട്ടുള്ള ഒരു വീടാണിത്. തൊട്ട് സൈഡിൽ കിണർ കൊടുത്തിട്ടുണ്ട്, വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡിലായിട്ട് ഡ്രൈനേജ് ഫെസിലിറ്റി ഉണ്ട്. നമ്മുടെ തൊട്ട് സൈഡിൽ തന്നെ വെള്ളം പോകാനുള്ള ഫെസിലിറ്റി നമ്മുടെ വീടിന് കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഫ്രണ്ട് ഡോറും കിച്ചണും അതേപോലെ തന്നെ കിഴക്ക് ദർശനത്തിലാണ് ഈ വീടുള്ളത്. അതായത് നമ്മുടെ ഈ സൈഡ് വരുന്നത് കിഴക്ക് ദർശനത്തിലാണ്. വാസ്തുപരമായിട്ട് കിഴക്ക് ദർശനത്തിൽ നല്ലൊരു ദർശനമാണ് കിഴക്ക് ദർശനം എന്ന് പറയുന്നത്. രണ്ട് സൈഡും കിഴക്ക് ദർശനമാണ്. അതേപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള പടിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റോട് കൂടിയിട്ടുള്ള സിറ്റ് ഔട്ടിലുള്ള പടി, ഡീസെന്റ് ആയിട്ടുള്ള ഒരു പടി. രണ്ട് പാളിയുടെ മണിച്ചിത്രത്താഴോട് കൂടിയിട്ടുള്ള ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള, ഇങ്ങനെ നോക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു നല്ലൊരു രീതിയിൽ ഡിസൈൻ ചെയ്താൽ അടിപൊളി സോഫ സെറ്റ് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. വെന്റിലേഷന് വേണ്ടിയിട്ട് നമുക്കൊരു സൈഡിൽ വിൻഡോയും കൊടുത്തിട്ടുണ്ട്, രണ്ട് പാളിയുടെ ഒരു ജനലും കൊടുത്തിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല മരങ്ങളാണ് ചെയ്തിരിക്കുന്നത്. പോളിഷൊക്കെ ചെയ്തിട്ട് വളരെ നീറ്റായിട്ടിട്ടുണ്ട്. പെയിന്റ് ചെയ്ത് പോളിഷ് ചെയ്ത് വളരെ നീറ്റായിട്ടിട്ടുള്ള വീടാണിത്. വെറും 62 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ലോൺ സൗകര്യം ചെയ്തു തരാൻ പറ്റുന്നതാണ്. കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്നും വെറും 500 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടുള്ളത്. ഇടപ്പള്ളിയിൽ നിന്നും വെറും 5 കിലോമീറ്റർ ഡിസ്റ്റൻസ്, ഇൻഫോ പാർക്കിൽ നിന്നും, കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 4.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് 62 ലക്ഷം രൂപക്ക് 3800 സ്ഥലത്ത് ഒരു 1800 സ്ക്വയർ ഫീറ്റിന്റെ 3 വീടുള്ളത്. അതായത് മുനിസിപ്പാലിറ്റി റോഡ് ഫണ്ടാണെന്ന് ആലോചിക്കണം. ഈ ഒരു വിലക്ക് ഇങ്ങനെ ഒരു വീട് നിങ്ങൾക്ക് കിട്ടില്ല. അതായത് എടപ്പള്ളിനോടും ഇൻഫോ പാർക്കിനോടും ഇടയിലായിട്ടുള്ള ഒരു വീടാണ്. നല്ലൊരു ഏരിയ ആണ്, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയയിലാണ് ഈ വീടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ബാങ്കുകളിലും ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോന്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഈ കാണുന്നതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം ഡീസെന്റ് ആയിട്ട് കബോർഡെല്ലാം ചെയ്തിരിക്കുന്ന കിച്ചണാണ്. തൊട്ട് സൈഡിലായിട്ട് നമുക്കൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സ്റ്റൗവും നമ്മുടെ അടുക്കളയിൽ നമ്മുടെ സ്റ്റൗ വെക്കുന്ന ഡയറക്ഷൻ കിഴക്കിലാണ്. നല്ലൊരു ദർശനമാണ്.
അതേപോലെ തന്നെ സൈഡിലായിട്ട് നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. വർക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയയും കൊടുത്തിട്ടുണ്ട്. അമ്മിക്കല്ല്, വാഷിംഗ് മെഷീൻ വെക്കാനുള്ള എല്ലാം ഷീറ്റ് ഇട്ടിട്ട് വളരെ നീറ്റായിട്ട് ക്രമീകരിച്ചിട്ടുള്ളതാണ് വീട്. അതേപോലെ തന്നെ ഇതിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടുള്ളത്. കളമശ്ശേരിയുടെ ഇടയിൽ ഈ ഒരു റേറ്റിന് ഇത്രയും നല്ല ഡീസെന്റ് ആയിട്ടുള്ള വീട് എനിക്കറിയില്ല. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വെറും 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. Kalamassery medical college, Kangarappady, Edappally, Infopark ഇവിടത്തേക്ക് ഏറ്റവും നല്ല അനുയോജ്യമായിട്ട് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടാണ്. അതേപോലെ തന്നെ പറയാനുള്ളത് വെച്ചാൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. വെറും 5 മിനിറ്റ് നടന്നാൽ നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിപ്പെടാം. താഴെ ഒരു ബെഡ്റൂം ആണുള്ളത്. ഇതാണ് താഴത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ് ഈ കാണുന്നതാണ് ബാത്റൂം വരുന്നത്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. നമുക്ക് വെന്റിലേഷനും കാര്യങ്ങളും പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മുടെ താഴെയുള്ള ആദ്യത്തെ ബെഡ്റൂമിലേക്ക് ഡയറക്റ്റ് ആയിട്ട് നോട്ടം പോവാത്ത രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു മിനി ഏരിയ ആണ് ഈ കാണുന്നത്. ഇതാണ് ബാത്റൂം വരുന്നത്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഫിറ്റിംഗ്സ് ആണ്. പുതിയതായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട് ബാത്റൂം കാര്യങ്ങളെല്ലാം. ഡൈനിങ് ഏരിയയിൽ നമുക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിന്റെ സ്റ്റെപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടൈൽസ് പോലെ പെട്ടെന്ന് പൊട്ടിപ്പോവില്ല, വളരെയധികം ലാസ്റ്റ് ചെയ്യും. ഈ പറയുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഹാൻഡ് റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തൊട്ട് സൈഡിലായിട്ട് നമുക്കൊരു ഇവിടെ ഒരു ജനലും കൊടുത്തിട്ടുണ്ട്. മേളിലേക്ക് പോവാം. മേളിലേക്ക് കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ചെറിയ ഹോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഹോളിൽ തന്നെ നമുക്ക് അടുത്ത ഇതിന്റെ മേളിലേക്ക് പോകാനുള്ള സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. തൊട്ട് സൈഡിലായിട്ട് ഇരുമ്പിന്റെ സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ മേളിൽ നമുക്ക് 2 ബെഡ്റൂം പ്ലസ് അതേപോലെ തന്നെ ഒരു ബാൽക്കണിയുമാണുള്ളത്. നമ്മുടെ തൊട്ട് സൈഡിൽ കാണുന്നതാണ് ബാൽക്കണി. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ഡോറും അത്യാവശ്യം നല്ല രീതിയിൽ പോളിഷ് ചെയ്തിട്ടുണ്ട്. മഹാഗണിയാണ് ഇതിന്റെ ഉപയോഗിച്ചിരിക്കുന്ന വുഡ് എന്ന് പറഞ്ഞാൽ. ഈ കാണുന്നതാണ് ഇതിന്റെ ബാൽക്കണി വരുന്നത്. നല്ല സൗകര്യമുള്ള ഇവിടെയൊക്കെ ഒരു ഊഞ്ഞാല് കെട്ടിയിട്ട് ഒരു പീസായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഫ്രണ്ടിൽ നോക്കിയാൽ ബ്ലാങ്ക് ആയിട്ട് എനിക്ക് ഇവിടെ കയറിയിട്ട് അത്യാവശ്യം നല്ല പോസിറ്റിവിറ്റി ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ ഈ വീട്ടിൽ കയറിയിട്ട്. താഴത്തെ മേളിൽ നമുക്ക് 2 ബെഡ്റൂം ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. ഈ കാണുന്നതാണ് മേളത്തെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ് ഈ കാണുന്നത്. കബോർഡ്സ് ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് കബോർഡ്സ് ചെയ്യാൻ പറ്റും. ബാത്റൂം ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ റിനോവേറ്റ് ചെയ്തിട്ട് പുതിയ രീതിയിലുള്ള ക്ലോസറ്റ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈവൻ സ്വിച്ചസ് ആയാലും ആങ്കറിന്റെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്.
ഇതാണ് ബാത്റൂം വരുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള 3 പേർക്ക് ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ വീടിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയുവാനോ കാണുവാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെല്ലാ ബാങ്കുകളും ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോൺ സൗകര്യം കിട്ടില്ല എന്നൊന്നും പേടിക്കേണ്ട, എല്ലാവർക്കും ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. കങ്ങരപ്പടി ജംഗ്ഷനിൽ വെറും 500 മീറ്റർ മാറി ഇൻഫോ പാർക്കിൽ നിന്നും വെറും 4.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ഇടപ്പള്ളിയിൽ നിന്നും വെറും 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് 3800 സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിന്റെ 3 ബെഡ്റൂം വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇത് ഫ്ലഡ് എഫക്ട് ചെയ്യാത്തൊരു ഏരിയ ആണ്. 2 കാർ പാർക്കിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ മേളിലായിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയാൻ പാടില്ല, തൊട്ട് മേളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സ് ഉണക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഇത് ഏറ്റവും ടോപ്പിലെ സ്ലാബിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഷീറ്റ് എല്ലാം ഇട്ടിട്ട് വളരെ നീറ്റായിട്ട് പുതിയതായിട്ട് പെയിന്റ് ചെയ്ത് ഡീസെന്റ് ആയിട്ട് മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ട് ആയിട്ടുള്ള ഈ വീട് വെറും 62 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. വേഗം കോൺടാക്ട് ചെയ്തോളൂ, നല്ലൊരു ഡീലാണ്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല ഡീലുമായിട്ട് നമുക്ക് കാണാം. ബൈ.